ഇപ്പൊ കണ്ടത് വെറും സാമ്പിൾ. ഇനി എന്തെല്ലാം ഇസ്രയേൽ കാണാനിരിക്കുന്നു. ഗാസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനെടുത്ത് ആർത്തുല്ലഹസിച്ചപ്പോൾ നരകതുല്യമായ വേദന അനുഭവിച്ച് പിടഞ്ഞ് അവിടെ മനുഷ്യരെല്ലാം അവർ ജീവന് വേണ്ടി കേഴുമ്പോൾ അവിടുത്തെ ക്യാമ്പുകളിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന കുഞ്ഞുങ്ങളെ വരെ തകർത്തെറിയുമ്പോൾ ഇസ്രയേൽ ഇങ്ങനെയൊരു കൃത്യമായ മറുപടി പ്രതീക്ഷിച്ചു കാണില്ല. അതെ, യമനിലെ ഹൂതികൾ ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പോൾ ഇസ്രയേലിന് ഒരു അന്തിമ താക്കീത് കൂടി നൽകിയിരിക്കുകയാണ്. ഫലസ്തീനിലേക്കും അതുപോലെ തന്നെ ഗസയിലേക്കുമുള്ള ആക്രമണങ്ങൾ പരിപൂർണമായി നിങ്ങൾ നിർത്തിക്കോളൂ, ഇവിടെ വെച്ച് അവസാനിപ്പിക്കൂ. നിങ്ങളുടെ തിണ്ണമിടുക്കി ഇങ്ങോട്ട് ഇനി കണ്ടാൽ അതിൻ്റെ മറുപടി ഭയാനകമായിരിക്കും. തൊണ്ണൂറ് ലക്ഷം ജനങ്ങളെ നിങ്ങൾക്ക് എത്ര നാൾ അയൺ ഡോമുകൾക്കുള്ളിൽ സുരക്ഷിതരായി പാർപ്പിക്കാൻ കഴിയുമെന്ന വലിയ ചോദ്യം നേരത്തെ തന്നെ ഇറാന്റെ പരമോന്നതകാരി അയത്തുള്ള അൽ ഖമനി ചോദിച്ചതാണ്. ഞങ്ങളുടെ ജനസംഖ്യ ഒൻപത് കോടിയിലധികമാണ്, നിങ്ങളുടേത് ഒരു കോടിയിൽ താഴെ. കരിച്ച് ഭസ്മമാക്കാൻ അധികം സമയം വേണ്ടി വരില്ല. നെതന്യാഹുവിന് കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിലായിട്ടില്ല, നേരം വെളുത്തിട്ടില്ല എന്ന് വ്യക്തമായ താക്കീത് കൊടുക്കുകയാണ് പരമോന്നതകാരി ചെയ്തത്. അപ്പോഴും ഭീകരവാദികളാണ് ഇറാനെന്നും ഇറാൻ ഭീകര ഗ്രൂപ്പുകൾക്ക് ടെറർ ഫണ്ടിങ് നടത്തുന്നു എന്നും പറഞ്ഞൊക്കെ വലിയ ബഹളം വെപ്പായിരുന്നു അമേരിക്കയോടൊപ്പം ഇസ്രയേൽ ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ ഭീകരവാദികളെ മുഴുവൻ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ആരാണ് ഈ ഭീകരവാദികൾ? മുസ്ലിം സമുദായത്തിലുള്ളവരെ മുഴുവൻ ജാതിവെറിയുടെ പേരിൽ കൊന്നൊടുക്കാൻ ഇറങ്ങിയ നരാധമനായ നെതന്യാഹുവിനെ കണക്കിന് കൊടുക്കാൻ യമനിലെ തന്നെ ആണൊരുത്തനായ യഹിയ സാരി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. യഹിയ സാരി രണ്ട് കൽപ്പിച്ചാണ് വലിച്ചു കീറുന്നത്. നെതന്യാഹുവിനെ കട്ടയും പടവും മടക്കി വീട്ടിലിരുത്താൻ അൻപത്തഞ്ചുകാരനായ ഈ ഹൂതി പടനായകൻ യഹിയ സാരിൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തികച്ചും കാലഘട്ടത്തിന്റെ അനിവാര്യതയായി തന്നെ ഇപ്പോൾ സുവർണ ലിപികളാൽ എഴുതപ്പെടുകയാണ്. യഹിയ സാരിൻ, നിങ്ങളൊരു പോരാളി മാത്രമല്ല, നിങ്ങൾ തകർക്കപ്പെട്ട ഗാസ മുനമ്പത്ത് പിച്ചിച്ചീന്തി ചിതറിക്കപ്പെട്ട നിരവധി പാവങ്ങളുടെ കുരുന്നുകളുടെ രക്തത്തിന് കണക്ക് തീർക്കാൻ വന്ന ഒരു പോരാളിയാണ് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുകയാണ്. ഇത് കണക്ക് തീർക്കാനുള്ള സമയം തന്നെയാണ്. ഇസ്രയേൽ വിചാരിച്ചതുപോലെയല്ല. ഇസ്രയേലിനെ കൊണ്ട് ഇനി ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കില്ല എന്ന് കൃത്യമായി ഹൂതികൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിനെ ആക്രമിച്ചതിനും ഇനി പണി പിറകെ വരുന്നുണ്ട്. ഇറാൻ രണ്ട് കൽപ്പിച്ച് തന്നെയാണ്. എവിടെയൊക്കെ ഇസ്രയേൽ ചൊറിയാൻ ചെല്ലുമോ അവിടെയൊക്കെ ഇട്ട് പഞ്ഞിക്കിടുക എന്നുള്ളത് ലക്ഷ്യവുമായാണ് ഹമാസും രണ്ടും കൽപ്പിച്ച് ഇറങ്ങുന്നത്. ഇറാന് ഇനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. സമ്പുഷ്ടീകരണ കേന്ദ്രം ആക്രമിക്കാൻ ശ്രമിച്ച ഇസ്രയേലിലെ തെമ്മാടികളെ തച്ചുടയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് കൽപ്പിച്ചുകൊണ്ട് നെതന്യാഹു എന്ന നരാധമനെ കൊല്ലാൻ ഇറങ്ങിയിരിക്കുന്നത്.